ഈ വീഡിയോ കാണുന്നവർ ലാസ്റ്റ് വരെ കാണണം കേട്ടോ, എന്നാലേ ഞാൻ കഷ്ടപ്പെട്ടതിൻ്റെ ഭംഗി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. പെയിൻറ്റിങ് വർക്കിനെ സമീപിക്കുക. അഞ്ജുരാജ് നൂലുകൾ. വാ, ലാവൻഡർ ഷെയ്ഡ് അടിച്ച് ഞാൻ വീട് നല്ല കുട്ടപ്പനാക്കണത് കണ്ടാ നിങ്ങൾ. എൻ്റെ കേശുമോനെ ഇനി വരക്കാനുള്ളതാണ് ഇവിടെ കണ്ടാ. ഇത് ഞാൻ അടിച്ചേക്കണ കണ്ടു കഴിഞ്ഞാൽ അവൻ ഉറപ്പായിട്ടും വരക്കാൻ വരും. ഇത് ഞങ്ങൾ തമ്മിലുള്ളൊരു ഡീലിങ്സാണ്. എന്താ നിങ്ങളെ വീട്ടിലിങ്ങനെ ചെയ്യണ ആരെങ്കിലും ഉണ്ടെങ്കിൽ റോളർ സൂപ്പർ പരിപാടി കേട്ടോ. ഞാൻ പുറത്തൊക്കെ ചെയ്തിട്ടുള്ളത് ബ്രഷ് വെച്ചാൽ, പക്ഷെ അത് ഭയങ്കര പാടാണ്. റോളറാണെങ്കിൽ സൂപ്പർ കേട്ടോ, സൂപ്പർ. പെട്ടെന്ന് പരിപാടി കഴിയും. കണ്ടേ, മുറിയുടെ സൈഡ് ഫുള്ള് ഒരു വട്ടം കൂടി അടിക്കണം, പിന്നെ മുകളിലൊന്ന് അടിക്കാനുണ്ട്.
എനിക്ക് ഇച്ചിരി മുകളിലേക്ക് കയറി നിൽക്കാൻ ഭയങ്കര പേടിയായിട്ടുള്ള ഒരാളാട്ടോ. അപ്പം ഞാൻ കറക്റ്റായിട്ട് ഒരു കർട്ടൻ്റെ സ്റ്റിക്ക് ഇങ്ങോട്ട് ഊരി എടുത്തിട്ട് അത് ഈ റോളറിലോട്ട് വെച്ചപ്പോൾ നല്ല കറക്റ്റായിട്ട് എനിക്കത് ഫിറ്റായി കിട്ടി കേട്ടോ. അങ്ങനെ ഞാൻ അത് വെച്ചായിരുന്നു കേട്ടോ ബാക്കി പെയിൻറ്റിങ്. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അടിച്ചു കൊടുക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയ മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ ആ എയർ ഹോളിൻ്റെ അടുത്ത് അടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്ത് അതിൽ നിന്നൊരു മാറാമ്പലി ആ ബ്രഷിൽ വന്നു കേട്ടോ. അങ്ങനെ അത് അവിടെയായി. അത് പിന്നെ എടുത്തു കളയാൻ ഞാൻ ഇച്ചിരി പാട് പെട്ടു. അത് മാത്രമേ എനിക്കൊരു പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കിങ്ങനത്തെ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഒരു മൂഡാണ് കേട്ടോ. ഞാനിത് വാങ്ങി വെച്ചിട്ട് ചിലപ്പോൾ മൂന്നും നാലും മാസമൊക്കെ ആവും. എന്നാലും എനിക്കൊരു മൂഡ് കിട്ടുന്ന ദിവസങ്ങളിലാണ് ഞാൻ ഇങ്ങനത്തെ പരിപാടിക്ക് ഇറങ്ങണത് കേട്ടോ. അങ്ങനെ മുറ്റത്ത് കട്ടകളിൽ കട്ടയിലും മതിലും ഒക്കെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നൊക്കെ കുറേശ്ശെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് ഈ ബ്രഷ് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് സൈഡ് നല്ല ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. നല്ല ഫിനിഷ് എന്നല്ല, പെയിൻറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓടിക്കും, അത്രയും ബോറായിരിക്കും. പക്ഷേ നമുക്കൊരു സന്തോഷം, നമുക്ക് നമ്മൾ പെയിൻറ്റ് ചെയ്ത റൂമിലിങ്ങനെ വന്ന് കിടക്കുമ്പോൾ ഒരു സന്തോഷം, ഒരു പൊടി പിടിച്ചിരിക്കണ ഒരു അന്തരീക്ഷമൊക്കെ മാറി ഒരു വെറൈറ്റിയൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കൊണ്ട് ഞാൻ എൻ്റെ റൂം ഫിനിഷ് ചെയ്തെടുത്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ചേച്ചിമാർക്കോ അനിയത്തിമാർക്കോ ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റണ വിധത്തിൽ ഞാൻ പറഞ്ഞു തരാം ഇതിനെക്കുറിച്ച്, എന്തോരം വാങ്ങണമെന്നും എത്ര വെള്ളം കൂട്ടണം എന്നൊക്കെ. എന്നെ വിളിച്ചാൽ മതി, അല്ല മെസ്സേജ്.